രണ്ട് പേർ ഈ ഗോപൻ സ്വാമി മരിക്കുന്ന ദിവസം ഇവരുടെ വീട്ടിൽ എത്തിയിരുന്നു എന്നാണ് ഒരു മകൻ ആ, മൊഴി നൽകിയിരിക്കുന്നത്. മറ്റൊരു മകനും സമാന മൊഴി തന്നെ നൽകിയിട്ടുണ്ട്.
ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ മോൻ ഓടിക്കൊണ്ട് വന്നു. അമ്മ എന്നെ വായും പൊത്തി വെച്ചിട്ട് അമ്മ ഇവിടെ കിടന്ന് നിലവിളിക്കല്ല്, അച്ഛൻ സമാധി ആയിരിക്കുകയാണ്, അമ്മ നാട്ടുകാർ അറിഞ്ഞ.
അതെ, അച്ഛൻ സമാധിയായിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കൂടുതൽ തെളിവുകളാണ് ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന. മരണമെന്ന് പറയാൻ പാടില്ലെന്നാണ് അവർ തന്നെ പറയുന്ന കുടുംബക്കാരടക്കം. സമാധിയാണ്. നമ്മുടെ ഗോപൻ സ്വാമി കൂലിപ്പണിക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് രണ്ടു വർഷത്തോളം കിടപ്പിലാകുന്നു. പിന്നെ നേരെ സമാധിയിലോട്ടാണ് പോകുന്നത്. ദിവ്യശക്തിയെ കാഴ്ന്നിറങ്ങി സമാധിയിലോട്ടാണ് അദ്ദേഹം പോകുന്നത്. എന്ത് പറയാൻ, എന്ത് പറഞ്ഞാലും എനിക്കൊന്നും പറയാനില്ല എൻ്റെ പുന്നടാവേ എന്ന് തന്നെയാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്. എന്തായാലും സമാധി എന്ന് പറയുന്ന സംഭവം നടക്കുന്ന സമയത്ത് മറ്റാരും കൂടെ നിൽക്കാൻ പാടില്ല, കാണാൻ പാടില്ല, തൊടാൻ പാടില്ല എന്നൊക്കെയാണ് ഗോപൻ സ്വാമിയുടെ കുടുംബക്കാർ പറഞ്ഞു വെക്കുന്നത്. ഞാനിവിടെ സൈഡിൽ ഒരു സമാധി റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ഫോട്ടോ കൊടുക്കാം. ഈ ഫോട്ടോ കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇത് സമാധി ചെയ്യുന്ന ആ പ്രക്രിയ ചെയ്യുന്ന ഒരു ഫോട്ടോയാണ്. ഇതിന്റെ അടുത്ത് ആരുമില്ല എന്ന് പറയുമ്പോൾ ഏയ് എനിക്കത് യോജിപ്പില്ല. കിടപ്പിലായിരുന്ന വ്യക്തി നേരെ വന്ന് മറ്റേ കോൺക്രീറ്റ് കട്ടക്കകത്ത് കയറിയിരുന്ന് സമാധി അടഞ്ഞു പോകുമെന്ന് പറഞ്ഞത് എനിക്ക് യോജിപ്പുള്ളൊരു കാര്യമല്ല. എന്തായാലും അദ്ദേഹം മരണപ്പെട്ടു. അതിന്റെ റീസൺ എന്താണെന്ന് അറിയത്തില്ല. കൊന്നതാണോ ഇനി കൊല്ലിച്ചതാണോ ഇനി അല്ലാതെ മരിച്ചു പോയതാണെന്നും അറിയത്തില്ല. എന്തായാലും അദ്ദേഹം മരിച്ചപ്പോൾ നേരെ കട്ടിലിൽ നിന്ന് എടുത്തുകൊണ്ട് അകത്തിരുത്തിയതായിട്ടാണ് എനിക്ക് പേഴ്സണലി പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കൊള്ളാം, നല്ല രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇനി ഗോപൻ സ്വാമിയുടെ വൈഫ് പറയുന്ന കുറച്ച് കാര്യങ്ങളിൽ തന്നെ നമുക്ക് അത്യാവശ്യം കാര്യം വ്യക്തമാണ്. നല്ല എന്തോ ഒന്നാം തരം ഉടായ്പാണെന്നോ കേട്ടു നോക്കാം.
സംഭവിച്ചത്? അതിനുശേഷം എന്താ നടന്നത്?
അത് കഴിഞ്ഞിട്ട് മോൻ അപ്പോഴപ്പോഴായിട്ട് ആ ഉടൻ തന്നെ മോൻ കൈനാടി നോക്കി, ഇങ്ങനെ കൈനാടി മൂക്കിൻ്റെ സ്പർശനമൊക്കെ അറിയാമല്ല. അങ്ങനെ നോക്കിയപ്പം ഒരു ഇതും അനക്കൊന്നും ഈ കൈനാടിക്കില്ല, കണ്ണിൻ്റെ ഇത് കൃഷ്ണമണി ചലിക്കുന്നില്ല, ഇങ്ങനെ തള്ളി ഇങ്ങനെ നോക്കിയപ്പം. എന്നിട്ട് അവന് മനസ്സിലായി സമാധിയുടെ അവസ്ഥ തന്നെ എന്ന്. വീണ്ടും അവൻ അവിടെ വന്ന് ഞങ്ങൾ പോയിട്ട് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നോക്കിയപ്പം ആ മോൻ പെട്ടെന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം മോൻ ഓടിക്കൊണ്ട് വന്നു. അമ്മ എന്നെ വായും പൊത്തി വെച്ചിട്ട് അമ്മ ഇവിടെ കിടന്ന് നിലവിളിക്കല്ല്, അച്ഛൻ സമാധി ആയിരിക്കുകയാണ്, അമ്മ നാട്ടുകാർ അറിഞ്ഞാൽ അച്ഛനെ ആ കറക്റ്റാ പൂജ ചെയ്യാൻ പറ്റൂല, അച്ഛൻ പറഞ്ഞ പൂജകളൊക്കെ ഇങ്ങനെ ഇങ്ങനെയാണ്.
ഇതിൽ നിന്ന് തന്നെ കാര്യം മനസ്സിലായി. ഒരു പക്ഷേ ആ വ്യക്തിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നിരിക്കും, എന്നെ സമാധിയാക്കണം, നാളെ വാഴ്ത്തിപ്പാടണം, ദൈവമായിട്ട് നാട്ടുകാർ കാണണം എന്നുള്ള രീതിയിൽ ചിലപ്പോൾ പണ്ടെങ്ങാണ്ട് ആഗ്രഹം പറഞ്ഞാണ്. അതായിരിക്കും മകൻ സാക്ഷാത്കരിച്ചു കൊടുത്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മരണപ്പെട്ടതിന് ശേഷം ഈ അമ്മയുടെ അടുത്ത് മകൻ വന്നു പറഞ്ഞ് നിലവിളിക്കരുത്, ശബ്ദമുണ്ടാക്കരുത്, നാട്ടുകാരെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടക്കാനേ സമ്മതിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് വിഷയമാവും, അല്ലെങ്കിൽ സമാധി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലോട്ട് പോകാൻ അനുവദിക്കത്തില്ല എന്നുള്ളൊരു സാധനമാണ് ഈ അമ്മയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇവിടെ തന്നെ ഉടായ്പകളെല്ലാം പൊളിഞ്ഞടുങ്ങുകയാണ്. വീണ്ടും വീണ്ടും അവരെ കിടന്ന് മെഴുകുന്ന അല്ലാണ്ട് കാര്യങ്ങളൊന്നും ചെറുക്കിട്ട് ചെറുക്കിട്ടാവുന്നില്ല. എന്തായാലും ബാക്കി
ഭസ്മം മറ്റേ ചന്ദന ഇത് കർപ്പൂരം സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ട് സമാധി സ്ഥലത്ത് കൊടുത്ത് അതിൻ്റെ രീതിയിൽ ചെയ്യാൻ വേണ്ടി. അപ്പം ഉടുത്തോണ്ട് കുളിച്ച് പൂജയ്ക്ക് കയറിയല്ലേ അവിടെ ചെന്നിരുന്നത്. പിന്നെ നമുക്ക് അവിടെ വെള്ളം കൊണ്ട് വീത്താൻ പാടില്ല, കുളിപ്പിക്കാൻ പാടില്ല, സമാധിയാരെ പിന്നെ ആരും ദർശിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല. ഇതൊക്കെ മോന് പരിശീലനം കൊടുത്തതുകൊണ്ട് അമ്മ ഇവിടെ കിടന്ന് നിലവിളിച്ച് ആ നാട്ടുകാരെ കൂട്ടി അച്ഛൻ്റെ ഉയിരിന് മോശം, അച്ഛൻ്റെ ആഗ്രഹങ്ങളൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എനിക്ക് നടത്താൻ പറ്റില്ലെങ്കിൽ എനിക്ക് അതൊരു ശാപമായിട്ട് മാറും. നമുക്ക് നാട്ടുകാരെല്ലാം കൈലാസ.
ദൈവത്തിന്റെ പേരും പറഞ്ഞിട്ട് അന്ധവിശ്വാസങ്ങളെ കൊണ്ട് ഇരുത്തിയിട്ടുള്ള ഒരു കറക്ക് പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. വിശ്വാസം നല്ലതാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ആ ദൈവത്തിന്റെ വിശ്വാസത്തിനെ കൊണ്ട് മറ്റൊരു ആൾക്കോ മറ്റൊരു സമൂഹത്തിനോ മോശമോ അല്ലെങ്കിൽ അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു അസൗകര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം തെറ്റെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. നിങ്ങളിപ്പോൾ ഈ ഒരു പ്രക്രിയ ഇവിടെ ചെയ്തത് കൊണ്ട് തന്നെ നാളെ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടവർ നേരെ കൊണ്ട് സമാധി ആക്കി കഴിഞ്ഞാൽ നാളെ അത് നമ്മുടെ സൊസൈറ്റി വളരെയധികം മോശമായ രീതിയിൽ ബാധിക്കുന്ന ഒരു കേസും കൂടിയാണ്. അത് ആദ്യം മനസ്സിലാക്കുക. ഒരു വെളിവും ബോധവും വെള്ളിയാഴ്ച ഇല്ലാതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടാണ് സമാധി മാങ്ങ തൊലി തേങ്ങയാണെന്ന് അവർ പോലും വിചാരിച്ചാൽ ഇത്രയും സെൻസേഷനായ ഒരു വിഷയമായി മാറും ഈ സമാധി കേസ്. എന്തായാലും കൊള്ളാടെ, നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്നു വരുന്നത്. കേരളമേ, എനിക്കൊന്നും പറയാനില്ല മേ. ഇനി അരുൺകുമാറിന്റെ ന്യൂസ് റിപ്പോർട്ടറിൽ ഒരു വ്യക്തി വന്നിട്ട്, ഇവരുടെ ആ ഒരു സംഘടനയിലൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്, ആ വ്യക്തി വന്നിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അരുൺകുമാർ വേഷ കൊടുത്ത് വിടുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
അയാളുടെ സ്ഥലത്തേക്ക് വഴി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവരുമായിട്ട് തർക്കത്തിലുള്ള ഒരു വ്യക്തിയുടെ പരാതിയാണ്.
ആ, അല്ല, അതെന്തുമാവട്ടെ. പക്ഷെ എൻ്റെ ഒരു സംശയം എന്താന്ന് വെച്ചാൽ, കാര്യം ഈ മ- മ- മരണസമയത്തോ ഒന്നും ഹിന്ദു ഐക്യവേദിയോ ഒന്നും ഇവരെ ആരെയും വിളിച്ചിട്ടൊന്നും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സമയത്തൊന്നും നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയില്ല.
അല്ല,
ഇതിനുശേഷം ഒരു വിവാദം ഉണ്ടാവുമ്പോൾ ഇവർ കൂട്ടുപിടിക്കുന്നതാണോ നിങ്ങളെന്നാണ് എൻ്റെ സംശയം. അതായത് ഇതിനി തിരിച്ചു വരികയാണെങ്കിൽ ഒരു ക്രൈം ആണെങ്കിൽ അത് നിങ്ങളും കുടുങ്ങുമല്ലോ, അതാണ് എൻ്റെ സംശയം.
അങ്ങനെയൊന്നുമല്ല.
അതെ, വളരെ വ്യക്തമായ രീതിയിലാണ് അരുൺകുമാർ അവിടെ ചോദിക്കുന്നത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ ഒരു ഐക്യവേദിയും ഒരു സംഭവം ഒരു സംഘടനയും ഒന്നുമില്ല. ഇപ്പോഴാണ് എല്ലാം കൂടി കുത്തി മുളച്ച് പൊട്ടി മുളച്ച് ഇറങ്ങിയിട്ടുള്ള ഒരു പണിയില്ലാതിരുന്നവന്മാരെല്ലാം സംഘടനകളും പൊടി തട്ടി എണീറ്റ് അവിടെ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കൊള്ളാടെ, നല്ല പോലെ കടന്ന് മെഴുകുന്നുണ്ട്. മതത്തിന്റെ പേരും പറഞ്ഞ് ജാതിയുടെ പേരും പറഞ്ഞ് തമ്മിലടിക്കാണ്ട് ആ സമാധിക്കകത്ത് ഇരിക്കുന്ന ആ വ്യക്തിയെ ഹോസ്പിറ്റലിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള വകുപ്പുകൾ കാര്യങ്ങളൊക്കെ നോക്കുക. അല്ലെങ്കിൽ നാളെ ഇത് ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ സൊസൈറ്റിയിൽ നിൽക്കും. ഇതുപോലെ ആരെങ്കിലും ആരെങ്കിലുമൊക്കെ തല്ലിക്കൊന്നിട്ട് കൊണ്ട് അടച്ച് കോൺക്രീറ്റ് ഇട്ട് വെച്ചിട്ട് ഒരു സമാധിയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ, തീർന്നല്ലോ അവിടെ. അത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലോട്ട് പോകും. എന്തായാലും ബാക്കി
ക്രൈം ആണെങ്കിൽ ഞങ്ങൾ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ എന്താ പ്രശ്നം? ഒരാ ഒരു കുടുംബത്തിന്റെ വിശ്വാസം അനുസരിച്ച് ഒരു സമാധി ഇരുത്തി എന്ന് പറയുന്നു.
അതെ അതെ
അതത് ശരിയോ തെറ്റോ എന്തോ ആവട്ടെ, അതിനെ സംബന്ധിച്ച് ഒരാളുടെ പരാതി മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യുന്നു, അത് പൊളിക്കാൻ വേണ്ടി വരുന്നു.
ഉം.
പൊളിക്കുമ്പോൾ ഒരു എന്തായാലും അവിടെ ഒരു ക്രിമേഷൻ നടന്നിരിക്കുന്നു. അത് പൊളിക്കുമ്പോൾ കുടുംബക്കാരെ കൺവിൻസ് ചെയ്യിക്കേണ്ടെന്ന് ഞാൻ ചോദിക്കുന്നേ.
അല്ല, പക്ഷെ അതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതൊരു കൊലപാതകമാണെങ്കിൽ ആണോ അല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ ബാബു.
അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി അവരോട് ആരെങ്കിലും സംസാരിക്കണം.
നമുക്കതൊരു പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മാത്രമാണ് അതൊരു സ്വാഭാവിക മരണമാണോ പോസ്റ്റ്മോർട്ടം ആണോ എന്ന് മനസ്സിലാവും.
പ്രശ്നമുണ്ട്. അരുൺകുമാർ, നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നത് അരുൺ അരുൺകുമാർ, ഞാൻ
സ്വാഭാവിക മരണമാണെങ്കിൽ സമാധിയാണ് എന്നുള്ള അവരുടെ വാദം ശരിയാണ്. അതിനുശേഷം അവർക്ക് കല്ലറയോ എന്ത് വേണമെങ്കിലും പണിയാം. പക്ഷേ അതല്ല, കൊലപാതകമാണെങ്കിൽ അതൊരു ക്രൈമാണ്.
അല്ല, ക്രൈം തെറ്റ് തന്നെയാണ്. ക്രൈം ആണെങ്കിൽ തെറ്റാണല്ലോ. ഇവിടെ പ്രശ്നം എന്താണെന്ന് ഞാൻ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങൾ മനഃപൂർവ്വം ബോധ്യപ്പെടാത്താണോ?
കറക്റ്റ്. അല്ലല്ല, എന്റെ സംശയം നിങ്ങളെ
ആ കുടുംബം
ഞാൻ ഉള്ള കാര്യം പറയാൻ ബാബുണ്ണ, ഒരു വിധത്തിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് സമാധി ആയിക്കോട്ടെ, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് കൊണ്ടുവച്ച് സമാധി ആക്കിക്കോ, ഇനിയിപ്പോൾ അല്ലാണ്ടൊന്നും പറയാനില്ല. അല്ലാണ്ട് ഇതിന്റെ പേരിൽ ഇനി അവിടെ സമാധിയാണ് ദൈവമാണ് എന്നൊക്കെ പറഞ്ഞും കൊണ്ടിരുന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യിപ്പിക്കാതെ ഇങ്ങനെ വളഞ്ഞ വഴിയിലൂടെ നടക്കുകയാണെങ്കിൽ ഒരു തരത്തിലും യോജിക്കാൻ പറ്റില്ല ബാബുണ്ണ, ബാബുണ്ണ യോജിക്കാൻ പറ്റില്ല. അതങ്ങനെയാണ് അതിന്റെ ഇരിപ്പ് വശം. ഇനി ഇവരുടെ ഒരു കുടുംബ വക്കീലുണ്ട്, അദ്ദേഹം പറയും, നമുക്കൊന്ന് കേട്ടു നോക്കാം. എല്ലാം ഇങ്ങനെ ആയിപ്പോയല്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും ഇന്നലെ ഇവിടെ ആർ ഡി ഒ വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഇവരെ കുടുംബത്തെ അറിയിക്കേണ്ട യാതൊരു സാഹചര്യവുമില്ല, ഇതൊരു ക്രമസമാധാന പ്രശ്നം മാത്രമാണെന്ന് ആർ ഡി ഒ പറഞ്ഞു. അപ്പം നമ്മളെല്ലാവരും തന്നെ പറഞ്ഞു, അങ്ങനെ ഒരു ക്രമസമാധാന പ്രശ്നമായിട്ട് മാത്രം ഇതിനെ കണക്കാക്കരുത്, ഇതൊരു സമാധി സ്ഥലമാണ്. അദ്ദേഹത്തിന്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഏറ്റവും നല്ലൊരു ദിവസമായിട്ടുള്ള സ്വർഗവാതിൽ ഏകാദശി ദിവസം അദ്ദേഹത്തിന് സമാധിയാവണമെന്ന്. അത് അദ്ദേഹത്തിന്റെ മക്കൾ നടപ്പിലാക്കി. അതുകൊണ്ട് ഇതിനെ ഒരു മരണപ്പെട്ടതിന് ശേഷം അതിനെ കുഴിച്ചുമൂടി എന്നൊരു ലാഘവത്തിൽ പോലീസ് ഇതിനെ കാണരുത്. പോലീസ് അങ്ങനെ ഇതിനെ കണ്ടാൽ പോലും ഒരു മജിസ്റ്റീരിയൽ പവറായിട്ടുള്ള, അതായത് ഒരു കോടതിക്ക് തുല്യമായിട്ടുള്ള ഒരു പവറായിട്ടുള്ള ഒരു ആർ ഡി ഒ ഇതിനെ കാണരുത് എന്നുള്ള നമ്മുടെ ഒരു കൺസേണിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ വൈകിട്ട് രണ്ട് മക്കളും ഞാനുമൊക്കെ ആയിട്ട് നടത്തിയ ചർച്ചയിൽ അവര് നമുക്ക് അതിനുശേഷം ഒരു സ്വാഭാവികമായിട്ട് നമ്മുടേതായ ഭാഗം കൂടെ കേൾപ്പിക്കാനുള്ള ഒരു സമയം തന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ശാരീരിക അവശതകൾ അടക്കമുള്ള രേഖകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കൂടെ കളക്ട് ചെയ്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷനുമായിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയാണ് നിലവിലെ തീരുമാനം.
നമ്മുടെ വാദം നിയമപരമായി നിലനിൽക്കുന്നതാണോ? കാരണം ആ, ഇപ്പോൾ മറുവശത്തൊരു എഫ് ഐ ആർ ഉണ്ട്, ഇദ്ദേഹത്തിനെ കാണാനില്ല എന്ന് പറഞ്ഞ് നൽകിയിരിക്കുന്ന എഫ് ഐ ആർ ആണ്. അപ്പോൾ ഈ പറയുന്ന വാദം നിലനിൽക്കുന്നതാണോ?
അല്ല, ഇതിനകത്തെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറഞ്ഞാൽ സമാധിയായ ഗോപൻ സ്വാമികളുടെ കൺസേൺ ആണ്. അദ്ദേഹത്തിന്റെ കൺസേൺ എന്ന് പറഞ്ഞാൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിട്ടുള്ള സ്വർഗവാതിൽ ഏകാദശി ദിവസത്തിൽ അദ്ദേഹത്തിന് സമാധിയാവുക, സമാധിയോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ സമാധി ചടങ്ങുകൾ പൂർണ്ണമായിട്ട് നടത്തുക എന്നുള്ളതാണ്.
എൻ്റെ വക്കീൽ സ്വാമി, നിങ്ങൾക്ക് തന്നെ അറിയാം ഈ വാദവും കൊണ്ട് കോടതി പോയാൽ നിലനിൽക്കത്തില്ല. പിന്നെ അങ്ങേരുടെ ഒരു ആഗ്രഹമായിരുന്നു ഈ സമാധി എന്ന് പറയുന്നുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു റിട്ടേൺ ലെറ്ററോ അല്ലെങ്കിൽ മരിക്കുന്നതിനും സോറി സമാധിക്ക് മുന്നേ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് സെറ്റായതിനു ശേഷം പോകാമായിരുന്നു. ഗുളികയും കഞ്ഞിയൊക്കെ കുടിച്ചല്ലോ, ഒരു വീഡിയോയും കൂടി എടുത്ത് കൊടുത്തിട്ട് പോകാമായിരുന്നു സമാധിക്ക്. അല്ലാണ്ട് ഇനിയിപ്പോൾ എന്ത് പറയാ, ഇനിയിപ്പോൾ ഒരു തെളിവില്ലടേ, കോടതിക്കൊന്നും പറ്റത്തില്ല. അത് പൊളിച്ച് അതിൻ്റെ അകത്തിരിക്കുന്ന ആളെ എടുത്തുകൊണ്ട് പോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് കൊലപാതകമോ അല്ല സമാധിയാണോ എന്ന് അപ്പം തിരിച്ചറിയാം. അല്ലാണ്ട് ഇതിലൊന്നും ഒരു കളിയും നടക്കത്തില്ല. എൻ്റെ പൊന്നു മക്കളെ ഉള്ള കാര്യം പറയാം. ഈ സമാധി ആയി എന്ന് പറയുന്ന ദിവസം അവിടെ രണ്ട് വ്യക്തികളൊന്ന് വന്നിട്ട് രണ്ട് വ്യക്തികൾ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഏതാണ് ആ വ്യക്തികൾ? അതാണ് അറിയേണ്ടത്. എന്തൊക്കെയോ ദുരൂഹത നല്ലപോലെ നടന്നിട്ടുണ്ട് മക്കളെ, എന്തൊക്കെയോ നല്ലപോലെ മറയ്ക്കുന്നുണ്ട് മക്കളെ, കേട്ടു നോക്കാം.
അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. അതായത് രണ്ട് പേർ ഈ ഗോപൻ സ്വാമി മരിക്കുന്ന ദിവസം ഇവരുടെ വീട്ടിൽ എത്തിയിരുന്നു എന്നാണ് ഒരു മകൻ മൊഴി നൽകിയിരിക്കുന്നത്. മറ്റൊരു മകനും സമാന മൊഴി തന്നെ നൽകിയിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കുന്നു. പക്ഷേ രണ്ടുപേരും പറഞ്ഞ സമയത്തിൽ ചില ആ, മാറ്റങ്ങൾ ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഈ രണ്ടു പേർ അകന്ന ബന്ധുക്കൾ എന്നാണ് അവർ പറയുന്നതെന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, പോലീസ് ഈ മൊഴിയെക്കുറിച്ച് പ്രാഥമികമായി അന്വേഷിച്ചപ്പോൾ നെയ്യാറ്റിൻകരയ്ക്ക് തന്നെ സമീപമുള്ള പ്ലാവിലയിലുള്ള ആ, രണ്ട് പേരാണ് എ- എന്ന് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ ഗതി എന്താണ്, അവരിലേക്ക് സ്വാഭാവികമായും പോലീസ് എത്തിയിട്ടുണ്ടാകുമെന്ന് തന്നെ നമ്മൾ കരുതുന്നു. പക്ഷേ ആ, അതിൻ ആ ആ അന്വേഷണത്തിൻ്റെ ഗതി എന്താണ് എന്ന കാര്യത്തിൽ നമുക്കൊരു വ്യക്തത കിട്ടി.
വ്യക്തത കിട്ടില്ല, കിട്ടും. എന്തായാലും താമസം ഏതാ അന്വേഷിച്ച് അതാരാണെന്നൊക്കെ കണ്ടുപിടിക്കും. എന്തോ നല്ല പോലെ അവിടെ നടന്നിട്ടുണ്ടേ നടക്കാൻ പാടില്ലാത്തത്. അമ്മാതിരി പരിപാടിയാണ് സമാധിയുടെ പേരിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഈ സമാധി എന്ന് പറയുന്ന സംഭവവുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിലും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.